കോഴിക്കോട് വെച്ച് നടക്കുന്ന എക്സ് സർവീസ് ലീഗ് സംസ്ഥാന വിമുക്തഭട റാലിയുടെയും മഹാസമ്മേളനത്തിന്റെയും പ്രചരണാർത്ഥം പയ്യന്നൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വാഹന ജാഥയ്ക്ക് ചെറുപുഴയിൽ സ്വീകരണം നൽകി. പുൽത്തകിടിയൽ ജോഷി അധ്യക്ഷനായി. C K Chandran, Bhanumathi Ramakrishnan, P V Raveendran, P M Vasudevan, M M James എന്നിവർ സംസാരിച്ചു.
അണിയായി നമ്മുടെ മാനാഞ്ചിറ മൈതാനത്ത് നിന്ന് ആരംഭിച്ചിരുന്ന ആരംഭിക്കുന്ന ജാഥ കടൽ തീരത്ത് നമ്മൾ സമാപനം കുറിക്കും. നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി റിയാസ് മുഹമ്മദ്, അതുപോലെ തന്നെ പയ്യന്നൂരിന്റെ മുഖ്യനായ എം പി നമ്മുടെ എം കെ രാഘവൻ, അയാൾ ഇതിൽ അധ്യക്ഷം വഹിക്കും. അതുപോലെ തന്നെ എക്സ് സർവീസ് ലീഗിന്റെ, ഇന്ത്യൻ എക്സ് സർവീസിന്റെ പ്രസിഡന്റും ഇതിന് പ്രാതിനിധ്യം നൽകും. നമ്മുടെ ഓരോ എക്സ് സർവീസിന്റെ പരാതികളും പ്രശ്നങ്ങളും നമ്മളൊരു നിവേദനമായി അവർക്ക് സമർപ്പിക്കുന്നുണ്ട്. ഒന്നാമതായി നമ്മുടെ നമ്മുടെ എക്സ് സർവീസ്മാന്, ഒരു എക്സ് സർവീസ്മാൻ അല്ലെങ്കിൽ ഒരു പട്ടാളക്കാരന് ഒരു വീട്ടു നികുതി എന്നുള്ളത് ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ്. അത് നമ്മുടെ നിവേദനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു പട്ടാളക്കാരന് ഒരു വീട് എന്ന നിലയിലാണ്. ആ നിവേദനം നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ex serviceman E C H എസിന്റെ പല ഘട്ടങ്ങളായി കണ്ണൂർ ജില്ലയിൽ പല പ്രശ്നങ്ങളും നമ്മൾ നേരിട്ട് വരികയാണ്. അതിന്റെയും മുഴുവൻ ഡീറ്റെയിലുകൾ ഈ നിവേദനത്തിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സി എസ് ടിയിൽ നിങ്ങൾ വാങ്ങുന്ന നമ്മുടെ നിത്യോപയോഗ സാധനത്തിന്റെ G S T G S T കുറക്കണമെന്നും ഈ സമ്മേളനത്തിൽ
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five.